കേരള രാഷ്ട്രീയത്തിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് പാലക്കാട് നടന്നതെന്ന് മന്ത്രി പി രാജീവ്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് പ്രത്യേക രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. സിപിഎം മാടായി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ചെറുകുന്ന് തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുഡിഎഫിൽ കോൺഗ്രസ് ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്നും മത വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയാണ് മുസ്ലിം ലീഗും യുഡിഎഫുമെന്നും സിപിഎം മാടായി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പി രാജീവ് പറഞ്ഞു.
മൂന്നിൽ നിന്ന് രണ്ടിന്റെ അടുത്തേക്ക് എത്തി. മൂന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം വല്ലാതെ കുറഞ്ഞു. പക്ഷെ കോൺഗ്രസിന്റെ സമീപനം എന്തായിരുന്നു? ഒരു വശത്ത് ആർഎസ്എസ്, മറുവശത്ത് എസ്ഡിപിഐ, ഒപ്പം ജമാഅത്ത് ഇസ്ലാമി, ഏകോപിപ്പിക്കാൻ മുസ്ലിം ലീഗ്. കേരള രാഷ്ട്രീയത്തിനകത്ത് അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ പ്രയോഗം പാലക്കാട് നടന്നു. മുസ്ലിം ലീഗ്, എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി എല്ലാവരെയും കേന്ദ്രീകരിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചില്ലേ? ഇപ്പോ മുസ്ലിം ലീഗിന്റെ നേതൃത്വം എങ്ങോട്ട് പോകുന്നു? ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്ര നിലപാടിനൊപ്പം എങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പോകുന്നു എന്ന ചോദ്യം ഉയർത്തിയില്ലേ? അവരെയും ഇപ്പുറത്ത് ആർഎസ്എസിനെയും ബിജെപിയെയും ഒരേപോലെ കൂട്ടി പാലക്കാട് ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കാൻ യുഡിഎഫ് ശ്രമിച്ചിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് ഒരു പ്രത്യേക രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, ടി ചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Sumesh, P V Gopinath, T K Govindan, P Purushothaman, ജില്ലാ കമ്മിറ്റി അംഗം എം വിജിൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ വി രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു. Network news, Pazhayangadi.